ഒരു അരി കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി, വേറെ ഒരു സാധനം വേണ്ട ഞങ്ങൾക്ക്. ഒരു വയറ് ഒന്ന് നിറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. ഇവിടെ എത്തിക്കേണ്ടത് ഏഴ വല്ലിക്കപ്പ എന്താ ഏഴ വല്ലിക്കാർ ഇങ്ങോട്ട് വിടുന്നില്ല. അവിടെ ഉള്ളവർക്ക് അവിടെ ഉള്ളവർക്ക് മാത്രം അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പൊ ഞങ്ങളൊക്കെ എന്ത് കാട്ടു? ഞങ്ങളൊക്കെ മണ്ണ് വാരി തിന്നാൻ പറ്റുമോ?
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ.
വളരെ സങ്കടം തോന്നുകയാണ് ഇവരുടെ ഈ വർത്താനം കേൾക്കുമ്പോൾ. ഭക്ഷണം കിട്ടാതെയാണ് ദുരിതബാധിതരായ ആളുകൾ ഈ പറയുന്നത്. അതായത് ഒരുപാട് സന്നദ്ധ സംഘടനകൾ വൈറ്റ് ഗാർഡ് ഉൾപ്പെടെ ഇവിടുത്തെ ദുരിതബാധിതർക്കും അതേപോലെ രക്ഷാപ്രവർത്തകർക്കൊക്കെ food കൊടുത്തിരുന്നതാണ്. അതൊക്കെ അങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് സാമൂഹിക കിച്ചൺ വഴി meppadi പോളിടെക്നിക് കോളേജിൽ നിന്ന് കൊടുക്കണ food ഒരു ഏഴായിരം എണ്ണായിരം പേർക്കുണ്ടെന്നാണ് പറയണേ. അതന്നെ കൃത്യമായിട്ട് കിട്ടുന്നില്ല. ആ കിട്ടാത്തതിൻ്റെ സങ്കടമാണ് ഇവർ ഈ പറയണത്. ഇതൊന്നും സർ എവിടുന്നോ ആളുകൾ ഓരോ ഉദ്യോഗസ്ഥർ ബോധമില്ലാതെ ഉത്തരവിടും. ഉത്തരവിട്ടത് ആളുകളെങ്ങനെ ബാധിക്കുന്നു എന്നൊരു ബോധം പോലും ഇവർക്കില്ല. ഇവർ ഇതൊക്കെ സർക്കാർ നടത്തുന്നുണ്ട് എന്നിട്ട് കുറേ ന്യായീകരണ തൊഴിലാളികൾ സോഷ്യൽ മീഡിയ മുഴുവനും ഞങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് പറയാം. ഇതിൻ്റെ സത്യാവസ്ഥ ഈ ആളുകൾ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. അതിന് പുറമെ സർക്കാർ കൊടുക്കണ ഫുഡിൽ ഈ കാലാവധി കഴിഞ്ഞ ബ്രെഡൊക്കെ കൊടുത്തിരുന്നത്. ഈ മറ്റേ പൊതുവായ ആൾക്കാർ സന്നദ്ധ സംഘടനക്കാർ കൊടുക്കണ food പബ്ലിക്കിൽ ഉണ്ടാക്കുകയാണ്, അതിൽ പൊടി വീഴുന്നുണ്ടെന്നൊക്കെ പറയണ പറഞ്ഞ തടഞ്ഞത്. ഇവർ കൊടുക്കണ ഫുഡോ ഡേറ്റ് തീർന്ന ഫുഡും. അത് ഈ ആളുകൾ പറയുമ്പോൾ
ഇന്ന് നമുക്ക് ഒരു ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇന്നലെയൊക്കെ കിട്ടി കിട്ടി ഞങ്ങളില്ല പറയില്ല. ഇന്നലെ വരെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്ന് ഇവിടെ നോക്കിയപ്പോ ഭക്ഷണമില്ല. അപ്പൊ ഞങ്ങൾ എന്താ കാട്ടുക പറയും?
ഇവിടെ നിന്നും ആ, മാറി മാറിയതാണ്.
മാറിയിട്ടില്ല, ഞങ്ങൾ മാറിയിട്ടേ ഇല്ല. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ക്യാമ്പിൽ പറഞ്ഞ ഇഷ്ടം പോലെ ആൾക്കാരാ. അവിടെ പോയി നിന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? നമുക്ക് എന്താ പറയാ, ഒന്നും വേണ്ട. ഞങ്ങക്ക് ഒരു അരി കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി, വേറെ ഒരു സാധനം വേണ്ട ഞങ്ങൾക്ക്. ഒരു വയറ് ഒന്ന് നിറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇനി എത്ത- എപ്പോ പണിക്ക് പോകാൻ പറ്റും ഞങ്ങൾക്ക് അറിയില്ല. പണി എപ്പോ കിട്ടും ഞങ്ങൾക്കറിയാം. ഞങ്ങള് മക്കളെ പോറ്റണ്ടേ? ഏ, ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയാലേ നമുക്ക് കഴിയാൻ പറ്റുള്ളൂ. ഇവരിങ്ങനെ തോന്നിയ തോന്നിയ പോലെ ചെയ്യാ. ഞാൻ പറഞ്ഞത് എന്തറിയോ, നമുക്ക് കി- നമുക്ക് വരുന്ന ഞങ്ങൾ ആരും ക്യാമ്പിൽ ആരും പോയിട്ടില്ല. ഞങ്ങൾ ആരും ഇവിടെ ക്യാമ്പ് പോയിട്ടില്ല. ഞങ്ങളെ വീട്ടിൽ ഇല്ല ഇല്ല ഇല്ല.
എത്തിക്കില്ല. ഇവിടെ എത്തിക്കേണ്ടത് ഏഴ വല്ലിക്കപ്പ എന്താ ഏഴ വല്ലിക്കാർ ഇങ്ങോട്ട് വിടുന്നില്ല. അവിടെ ഉള്ളവർക്ക് അവിടെ ഉള്ളവർക്ക് മാത്രം അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പൊ ഞങ്ങളൊക്കെ എന്ത് കാട്ടു? ഞങ്ങളൊക്കെ മണ്ണ് വാരി തിന്നാൻ പറ്റുമോ? ഇവരൊക്കെ ചിന്തിക്കണ്ടേ?
നിങ്ങൾ എത്ര എത്രത്തോളം കുടുംബങ്ങളുണ്ട്
ഏ
ചേച്ചി? എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ?
ഇവിടെ
കുടുംബമുണ്ട്, മൂന്ന് കുടുംബം ഒരു വീട്ടിൽ താമസിക്കാം. ഞങ്ങൾ എവിടെയും പോയിട്ടില്ല, ഞങ്ങൾ ഇവിടെ തന്നെയാണ്.
ഇപ്പൊ ഓരോരുത്തർ വരികയാണ്. പക്ഷെ ഞങ്ങള് എവിടെ ഈ ഉരുള് പൊട്ടില്ല, എങ്ങോട്ടും പോകാനും പറ്റില്ല. ഇവിടെ തന്നെ. ഇനിയിപ്പോ അവിടെ ഒരു കുട്ടിയും മക്കളെയൊക്കെ വലിച്ചിട്ട് പോയി ക്യാമ്പിൽ എടുക്കാൻ പറ്റുമോ?
രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് പോയത്. പിന്നെ നമ്മൾ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറേ ടീം ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവരിപ്പോൾ ഇന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവരെ നമ്മൾ വേറെ ടീം കൊടുക്കുന്നത് അതുവരെ meppadi വെച്ചിട്ട് ഇവർ തടഞ്ഞു, ഉദ്യോഗസ്ഥർ തടഞ്ഞു. ഇപ്പം നമ്മൾ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡില്ല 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 വെള്ളമില്ല ഇല്ല.
വെള്ളമൊന്നും കിട്ടിയതേ ഇല്ല അവിടെ.
നമ്മളിത് ഇവിടുന്ന് എടുത്തുകൊണ്ട് കൊടുക്കാനാ. നമുക്ക് വേണ്ടി സഹായിക്കാൻ വന്നവരാണ് അവർ.
അവരെ പട്ടിണി കിട്ടല് ഇന്നലെ വരെ എല്ലാം ഇതായത്. ഇവിടെ കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ഇവരൊക്കെ പാടെ ഇവരുടെ മാത്രം കൊടുത്താൽ ഇവരൊരു പത്തോ രണ്ടായിരോ പേർക്കുള്ള food ഉണ്ടാക്കും. ഇവിടെ എത്രങ്ങാനും പേരുണ്ട്.
ആ, ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൃത്യമായി ഭക്ഷണം കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പം സന്നദ്ധ പ്രവർത്തകർ ആ, വലിയ രീതിയിൽ ആ, അവരുടെ പരാതി ഉന്നയിക്കുന്നുണ്ട്. അവർ സ- സ്വയം സേവനത്തിന് വന്നവരാണ്, എങ്കിൽ പോലും അവർക്ക് ഭക്ഷണം എത്തിച്ച് നൽകേണ്ടതുണ്ട്. പക്ഷേ സാധിക്കാതെ പോകുന്നു.
പരാതിയുണ്ട്. എല്ലാ ആളുകളും ഇങ്ങനെ നമ്മളോട് വന്ന് പരാതി പറയുന്നു. അത് നമ്മൾ അതിൻ്റെ അതേ ഗൗരവത്തിൽ തന്നെയാണ് ആ പരാതി ഉൾക്കൊള്ളുന്നത്. നമുക്ക് ചില പൊതു കിച്ചണിലേക്ക് ഈ സിസ്റ്റത്തെ മാറ്റി അവിടെ നിന്ന് കൊടുക്കുമെന്നുള്ളൊരു തീരുമാനമുണ്ട്. പക്ഷെ അത് പൂർണ്ണമായി എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറഞ്ഞത്. എന്തായാലും പരിശോധിക്കും. കാരണം ഇത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്നവരാണ്. രക്ഷാപ്രവർത്തനത്തിന് വന്ന ആളുകൾക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് പറയുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തേണ്ട അവസ്ഥ വന്നാൽ ഇതിൻ്റെ നഷ്ടം ഇത് ഉത്തരവിട്ട ആളുകൾക്കല്ല, ഈ mundakkai യിലും ചൂരൽമലയിലും പാവപ്പെട്ടവർക്ക്. അവരെ ബാക്കിയുള്ള ആളുകളാണ് മണ്ണിൻ്റെ അടിയിൽ, അതെടുക്കാൻ വന്നവരാണ് ഇവർ. ഇവർ നേരത്തെ ഭക്ഷണത്തിൻ്റെ പേരിലോ മറ്റെന്തിൻ്റെ പേരിലോ വെള്ളത്തിൻ്റെ പേരിലോ ഇവർ നിർത്തിപ്പോയാൽ അവരിനിയും കാത്തിരിക്കുക. ആ ഒരു സെൻസ് ഈ ഉത്തരവിട്ട ആളുകളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നുണ്ട്.
wayanad ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഷഹന എന്നൊരു പെൺകുട്ടി, പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പോലെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞൊരു പെൺകുട്ടി മരണത്തിൻ്റെ മുഖത്തുനിന്ന് രക്ഷപ്പെട്ടൊരു അനുഭവം, ആ ഉമ്മാൻ്റെ കൈപ്പിടിച്ചിട്ട് മറ്റുള്ളവരെയും കൂടി രക്ഷപ്പെടുത്തിയിട്ട് അവരാ പറയുന്ന അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ഷഹനയുടെ ഈ അനുഭവം നമ്മളൊന്ന് കാണേണ്ടതാണ്.
ഒരായുസ് കൊണ്ടുണ്ടാക്കിയ വീടും സ്വത്തും സമ്പാദ്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് wayanad ദുരന്തത്തിലുള്ളത്. ഷഹന എന്നൊരു യുവതി, യുവതി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഡിഗ്രി കഴിഞ്ഞൊരു പെൺകുട്ടി, അവളുടെ വീടിനെക്കുറിച്ച് പറഞ്ഞ അനുഭവം ഞാൻ കണ്ടു. വല്ലാത്ത സങ്കടം തോന്നി. അവരുടെ ഉപ്പ ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് വെച്ച് രണ്ട് നില വീടുണ്ടാക്കിയിട്ട് ആ വീട്ടിൽ കഴിയുമ്പോഴാണ് വെറും നാല് സെക്കൻഡ് കൊണ്ട് ആ വീടകം മുഴുവനും ഇല്ലാതായത്. അപ്പോൾ ഈ സമയം അപകടം നടക്കുമ്പോൾ ഷഹന ഈ ടെറസ് ഇതിൻ്റെ മുകളിൽ ഒന്നാം നിലയിലാണ്, അടിയിലാണ് ഉമ്മയൊക്കെ നിൽക്കുന്നത്. ഉമ്മ വേഗം വിളിച്ചു, മോളെ ആകെ പുഴയിൽ വെള്ളം കയറിയിരിക്കണമെന്നാണ് ഉമ്മ കരുതിയിരുന്നത്. ഉമ്മ വേഗം വിളിച്ചപ്പോൾ ഷഹന വേഗം മൊബൈലൊക്കെ കറണ്ടില്ല, മൊബൈലൊക്കെ വേഗം ലൈറ്റിട്ട് നോക്കുമ്പോൾ വെള്ളം ഇങ്ങനെ കയറി വരാം. അപ്പുറത്തുനിന്നുള്ളവരെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. താഴേക്ക് വരുമ്പോഴേക്കും അടുക്കള ഭാഗത്തൊക്കെ ചെളിയും വെള്ളവും മണ്ണും മരങ്ങളൊക്കെ നിറഞ്ഞു. രക്ഷപ്പെടാൻ മാർഗമൊന്നുമില്ല. അപ്പോഴുണ്ട് കിണറിൻ്റെ ഭാഗത്തൊരു കരച്ചിൽ കേൾക്കണത്ര. ഷഹന പറയാം, ഒരു കുട്ടി, ആ കുട്ടി ഇങ്ങനെ ചെളിയിൽ പൂണ്ട് കിടക്കുകയാണ്. ഉടൻ തന്നെ ഉമ്മയും ഷഹനും കൂടി പറഞ്ഞു, പൊന്നു മോളെ, പൊന്നു മോനെ, നീ അവിടെയുള്ള ആ കവുങ്ങുമ്പൊന്ന് മുറുക്കി പിടിച്ചോട്ടാന്ന്. അവർക്ക് കുറച്ച് അത്യാവശ്യം കുറച്ച് പറമ്പൊക്കെ ഉണ്ട് ഈ വീട്ടുകാർക്ക്. അങ്ങനെ മുറുക്കി പിടിച്ച് അപ്പോൾ ഉണ്ട് അപ്പുറത്തുനിന്നൊരു സ്ത്രീ പറഞ്ഞു, നാൽപ്പത് ദിവസം പ്രായമുള്ളൊരു കുട്ടിയുണ്ട്, രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് കരയാ, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഈ അപ്പുറത്ത് വേറൊരു സ്ത്രീ. അങ്ങനെ ഷഹന ഉമ്മാൾ പറഞ്ഞു, ഉമ്മ നിങ്ങൾ ഓനെ രക്ഷിക്കും, ഇവരെ ഞാൻ രക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷിക്കാൻ വാക്ക് കൊടുത്തു. ഒന്നുകിൽ നമുക്കിനി സ്വർഗത്തിൽ നിന്ന് കാണാം. ആ ഉമ്മ മോളോട് പറയണം, ഉമ്മ രക്ഷപ്പെടുത്തി, ഒരാളെ രക്ഷപ്പെടുത്തിയിട്ട് മരണപ്പെടുകയാണെങ്കിൽ ഷഹീദിൻ്റെ കൂലി ഉണ്ടാവും, ഞങ്ങൾ ഇവിടുന്ന് രക്ഷിച്ചോളാന്ന് പറഞ്ഞ് ഉമ്മ മോൾക്കും മോളും ഉമ്മാക്കും വാക്ക് കൊടുത്തു. രണ്ടുപേരെയും രക്ഷിച്ചു.
ഒരു പക്ഷേ wayanad ദുരന്തത്തിൽ ആദ്യം രക്ഷാപ്രവർത്തകരെത്തിയത് ഈ കുടുംബത്തിലേക്കാണ്. പിന്നീട് അറിഞ്ഞു ആ ഒരു ഉം ഈ ഒരു ഒലിച്ചു വന്ന ചെളിയിൽ പൂണ്ടുപോയ ചെക്കനെ രക്ഷിച്ചൊരു അനുഭവം ഈ ഷഹന പറയുന്നുണ്ട്. അവൻ ആ ചെളിയിൽ നിന്നും പിടിച്ച് മാറ്റാൻ പറ്റണില്ല. അപ്പോൾ അവനോട് പറഞ്ഞടാ, എൻ്റെ പേൻറ്റും ഇങ്ങോട്ട് പിടിച്ചോ, കിട്ടൂലെങ്കിൽ എൻ്റെ കാലും കൂടി ഇങ്ങോട്ട് പിടിച്ചോട്ടാ, ഞാൻ നല്ല ശക്തിയിൽ ഇങ്ങോട്ട് നീങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അവനെ പിടിച്ച് പൊക്കണത്. പൊക്കിയിട്ട് എല്ലാവരും രക്ഷപ്പെട്ടു. അതിൻ്റെ ഉള്ളിൽ പലരും മരണത്തിന് ഇപ്പം ആ വീട് മുഴുവനും നാമാവശേഷമായി. സങ്കടത്തോടെ ഷഹന പറയാണ്, എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എത്ര എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ആ വീടുണ്ടാക്കിയത്. അഷ്റഫ് എന്നാണ് ഉപ്പാടെ പേര്. എപ്പോഴും പറയും അത്ര, എന്നാ എൻ്റെ വീട് പണി തീരാൻ. നല്ലപോലെ ആ വീട്ടിൽ നിന്ന് സന്തോഷത്തോട് കൂടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എത്രയോ ആളുകളുടെ വീടുകളാണ് നഷ്ടപ്പെട്ടത്. ഏതായാലും ഒരു കാര്യം നമുക്ക് ആശ്വാസമുണ്ട്, ഈ ദുരിതബാധിതർക്ക് സ്നേഹവീട് ഒരുങ്ങുന്നുണ്ട്. ഇതുവരെ ഇപ്പം നമ്മൾ രാവിലെ ഒരു ചോദ്യം പോലും ചോദിച്ചിരുന്നു, എത്ര വീടുകളാണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. നാനൂറ്റി എൺപത്തഞ്ച് വീടുകൾ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഞാൻ അവരൊന്ന് പറയാം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നൂറ് വീട് കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൂറ് വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശോഭ റിയാലിറ്റി ഗ്രൂപ്പ് അവർ അൻപത് വീടാണ് കൊടുക്കാൻ പറഞ്ഞുള്ളത്. പിന്നെ ഒരു ബിസിനസ് ക്ലബ്ബ് കോഴിക്കോടുള്ള അവർ പറഞ്ഞുള്ള അൻപത് വീട് ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്നാണ്. പിന്നെ N S S national service scheme ഉണ്ടല്ലോ, അവർ നൂറ്റി അൻപത് വീട് നിർമ്മിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേൾഡ് മലയാളി കൗൺസിൽ പതിനാല് വീട് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാലിക്കറ്റ് സിറ്റി സഹകരണ ബാങ്ക് പതിനൊന്ന് വീട് നിർമ്മിക്കാമെന്ന് വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. പിന്നെ കോട്ടക്കൽ ആര്യവൈദ്യശാല പത്ത് വീടുകൾ നിർമ്മിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റിപ്പോർട്ടർ ചാനലിലേക്ക് ടൗൺഷിപ്പ് തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോഹൻലാലിൻ്റെ വിശ്വഭാരതി ഫൗണ്ടേഷൻ സ്കൂളുകളും മറ്റും നിർമ്മിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഭൂമി ലഭിക്കുകയാണെങ്കിൽ വീടുകൾ ഇൻഷാ നിർമ്മിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പേര് പ്രഖ്യാപനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ യാഥാർത്ഥ്യമായാൽ തന്നെ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവരെ തിരിച്ചു കിട്ടുമോ? ഉമ്മാനെ കിട്ടാത്ത മക്കളുണ്ടാവില്ലേ? മക്കളെ കിട്ടാത്ത വാപ്പാരുണ്ടാവില്ലേ? ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടും മൂന്നും അഞ്ചും ഇരുപത്തിരണ്ടും ആളുകൾ വരെ ഇല്ലാതായ ആ കുടുംബത്തിന് എന്ത് വീടുകൾ കൊണ്ടാ പരിഹാരമാവുക? നമുക്ക് ജീ മരിച്ചോരൊന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റൂല, അത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂട്ടുന്നതല്ല. പക്ഷേ നമുക്കവരെ ചേർത്ത് പിടിക്കുക, ആശ്വസിപ്പിക്കുക. ഈ പറഞ്ഞ ഷഹനയുടെ അനുഭവങ്ങൾ അങ്ങനെ എത്ര എത്ര ഷഹനമാരുണ്ട് എന്നാണ് അവിടെ ഒരുക്കൂട്ടി വെച്ച വീടൊക്കെ മുഴുവനും തകർന്ന് തരിപ്പണമായ ആളുകൾ.
മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.